അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ഏറെ സ്നേഹം നിറഞ്ഞ സഹോദരന്മാരെ, സഹോദരികളെ, റബീഉൽ അവ്വൽ മാസം പല നാടുകളിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിൻ്റെ ജന്മദിനം ആഘോഷിക്കുകയും മൗലിദ് പാരായണവും അന്നദാന പരിപാടികളുമൊക്കെ നടത്തി ആഘോഷം കെങ്കേമമാക്കുകയും അതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനുള്ള മഹബത്തിൻ്റെ അടയാളമെന്ന് പറയുകയുമൊക്കെ ചെയ്യാറുണ്ട്. സത്യത്തിൽ ഇങ്ങനെ ഒരു രീതിയും ആചരണവും അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ടോ എന്ന് നമ്മൾ നോക്കിയാൽ പഠിപ്പിച്ചിട്ടില്ല എന്ന് മനസ്സിലാക്കുവാൻ സാധിക്കും. ഉത്തമ നൂറ്റാണ്ട് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം വിശേഷിപ്പിച്ച മൂന്ന് നൂറ്റാണ്ടുകളിൽ ഇങ്ങനെയുള്ള ഒരാഘോഷ പരിപാടി, ജന്മദിനാഘോഷം നടന്നിട്ടില്ല എന്ന് നമ്മൾ മനസ്സിലാക്കുക. അൽ മവാഹിബുൽ ജലിയ എന്ന് പറഞ്ഞ് തഴവ മുഹമ്മദ് കുഞ്ഞ് മൗലവിയുടെ ഒരു കാവ്യഗ്രന്ഥമുണ്ട്. ആ ഗ്രന്ഥത്തിൽ ഇത് സംബന്ധമായി പറയുന്നത് ഇങ്ങനെയാണ്: മൗലിദ് കഴിക്കൽ മുമ്പ് പതിവില്ലാത്തതാ, അത് ഹിജ്റ മുന്നൂറിന് ശേഷം വന്നതാ എന്നും സഖാവി പറഞ്ഞതായി കാണുന്നതാ, അത് ഹലബി ഒന്നാം ഭാഗമിൽ നോക്കേണ്ടതാ എന്ന് പറഞ്ഞാൽ പൂർവികന്മാർ വ്യക്തമാക്കിയതുപോലെ മൗലിദ് ആചരണം മുൻപ് പതിവില്ലാത്തതാണെന്നും അതിന് തുടക്കം കുറിച്ചത് ഹിജ്റ മുന്നൂറിന് ശേഷവുമാണെന്നുള്ള യാഥാർത്ഥ്യമാണ് അൽ മവാഹിബുൽ ജലിയയിലൂടെ തഴവ മുഹമ്മദ് കുഞ്ഞ് മൗലവി വ്യക്തമാക്കിയിട്ടുള്ളത്.
ശേഷമത് ആഘോഷമാക്കിയത് ആരാണെന്നും അതിൻ്റെ മറ്റു കാര്യങ്ങളെല്ലാം എങ്ങനെയായിരുന്നുവെന്നും തുടർന്ന് അദ്ദേഹം വ്യക്തമാക്കുന്നുണ്ട്. മലിക്കുൽ മുളഫർ ധീരനായൊരു രാജന, ഇർബൽ ഭരിച്ചവരാണ് വൻധർമ്മിഷ്ഠന, മൗലിദ് കഴിക്കാൻ ഏറ്റവും ഉത്സാഹമാ, മാസം റബീഉൽ അവ്വലെന്താഘോഷമാ, ഷെയ്ഖ് ഇബ്നു ദഹിയത്തു മൗലിദൊന്ന് രചിക്കലായി, രാജാവിനത് കണ്ടേറ്റവും സന്തോഷമായി, സമ്മാനമായി പൊന്നായിരം നൽകുന്നതായി എന്നുള്ളതിബ്നു കസീർ താൻ പറയുന്നതായി. അപ്പോൾ എവിടെയാണിത് തുടങ്ങിയത്? ഹിജ്റ മുന്നൂറിന് ശേഷം വന്നതാണ് എന്ന് അദ്ദേഹം ആദ്യം പറഞ്ഞു വെച്ചു. മുമ്പത് പതിവില്ലാത്തതാണെന്നും അങ്ങനത്തെ ഒരു പരിപാടി ഇല്ല എന്നും പറഞ്ഞു. അത് വന്നത് ഹിജ്റ മുന്നൂറിന് ശേഷമാണെന്ന് പറഞ്ഞു. എവിടെയാണ് തുടങ്ങിയത്? ഇർബൽ ഭരിച്ചിരുന്ന ചക്രവർത്തി രാജാവ് ഹിജ്റ അറുന്നൂറ്റി മുപ്പതിൽ മരണപ്പെട്ട സുൽത്താൻ മുലഫറുദ്ദീൻ അബൂ സഈദ് കൗക്കബിരി എന്ന ഭരണാധികാരിയാണ് ഫാത്തിമിയാക്കൾക്ക് ശേഷം മൗലിദാഘോഷം വിപുലമായി സംഘടിപ്പിച്ചത് എന്ന് ചരിത്ര ഗ്രന്ഥങ്ങൾ പറയുന്നു. അതാണ് മവാഹിബുൽ ജലിയയിൽ തഴവ മുഹമ്മദ് കുഞ്ഞു മൗലവി വ്യക്തമാക്കിയത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജന്മദിനാഘോഷം മുസ്ലിം ലോകത്ത് ആദ്യമായി തുടക്കം കുറിച്ചത് ഈജിപ്തിലെ ഷിയാ വിഭാഗത്തിലെ ഫാത്തിമി ഭരണകൂടമാണ്. റസൂലിൻ്റെ ജന്മദിനം തുടങ്ങുകയും അത് ആഘോഷമാക്കുകയും ചെയ്യുക എന്ന ആശയം ആദ്യമായി കണ്ടുപിടിച്ചത് ഫാത്തിമികളാണെന്ന് ചരിത്രം പറയുന്നു. പ്രത്യേകിച്ച് എ ഡി അറുന്നൂറ്റി തൊണ്ണൂറ്റി എ ഡി തൊള്ളായിരത്തി അറുപത്തി ഒൻപതിൽ ഹിജ്റ മുന്നൂറ്റി അൻപത്തി എട്ട് ഉത്തമ നൂറ്റാണ്ടിൻ്റെ ശേഷം മുന്നൂറ് വർഷത്തിൻ്റെ ശേഷം ഈജിപ്തിലെ ആദ്യ ഫാത്തിമി ഭരണാധികാരിയായ അൽ മുഇസ്സലി ദീനില്ല എന്നയാളുടെ ഭരണകാലത്ത് ഒരു മതപരമായ ആഘോഷ ദിനമായി ഇതിനാചരിച്ചു. ഫാത്തിമിയാക്കൾക്ക് ശേഷം ഹിജ്റ ആറാം നൂറ്റാണ്ടിൽ ഇർബലിൻ്റെ ഭരണാധികാരിയായിരുന്ന അബൂ സഈദ് എന്ന മുലഫർ രാജാവാണ് ഇതിനാഘോഷമായി കൊണ്ടാടിയത്. ഹിജ്റ അറുന്നൂറ്റി നാലിൽ ഖുറാസാനിലേക്കുള്ള യാത്രയിൽ ഇബ്നു ദിഹിയ എന്ന് പറയുന്ന പണ്ഡിതൻ ഇർബൽ പട്ടണത്തിലെത്തിയപ്പോൾ ആ നാട്ടിലെ രാജാവായ മുലഫർ നബിയുടെ മൗലിദ് വിപുലമായി കൊണ്ടാടുന്നത് കണ്ടു. തുടർന്ന് അത്തൻവീറു ഫീ മൗലിദിൽ ബഷീറിൻ നദീർ എന്ന പേരിൽ ഒരു മൗലിദ് ഗ്രന്ഥം രചിക്കുകയും അദ്ദേഹം രാജാവിനത് സമ്മാനിക്കുകയും ചെയ്തു. ഈ ഗ്രന്ഥം രചിച്ചതിൻ്റെ പേരിൽ ആയിരം ദീനാർ പാരിതോഷികമായി രാജാവ് അദ്ദേഹത്തിന് നൽകി. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.
മൗലിദാഘോഷ ദിവസം തയ്യാറാക്കുന്ന വിഭവങ്ങൾ എന്തൊക്കെയായിരുന്നുവെന്ന് അൽ മവാഹിബുൽ ജലിയയിൽ തുടർന്ന് പറയുന്നത് നമുക്ക് കാണാം. മൗലിദ് കഴിക്കുന്നന്ന് ആടയ്യായിരം, പൊരിക്കുന്നതാണേ കോഴിയും പതിനായിരം, പാത്രങ്ങളിൽ അലുവായുമുണ്ടോരോ തരം, ഉലമാക്കൾ അനുവ ഉലമാക്കൾ അനവധി ഹാജറുണ്ടെന്ന്, അതുപോലെ സൂഫികൾ കൂടുമേ അതിൽ വന്ന്, പ്രത്യേകമായി ഇവർക്കൊക്കെയും ബഹുമാനവും നൽകുന്നതാ രാജാവ് പല സമ്മാനവും. മൗലിദ് ഷെരീഫോതുന്ന സമയം വന്ന് ഇരിക്കുന്നതാ സദസ്സിൽ മുലഫറുമെന്ന്. ചുരുക്കി പറഞ്ഞാൽ മൂന്ന് ലക്ഷം പൊന്ന പ്രതിവർഷവും മൗലിദ് കഴിക്കാനെന്നാ. ഇത് അൽബിദായത്തു വന്നിഹായയിൽ നോക്കണേ, ഒരു നൂറ്റി മുപ്പത്തേഴ് പതിമൂന്നാകണേ. അപ്പൊ നമ്മൾ മനസ്സിലാക്കിയത് എന്താ? ഇതൊക്കെ മൗലിദാഘോഷത്തിൻ്റെ ഇർബൽ രാജ്യത്ത് അവിടെ ഭരിച്ചിരുന്ന മുലഫർ രാജാവിൻ്റെ കാലഘട്ടത്തിൽ അദ്ദേഹം നടത്തിയ മൗലിദാഘോഷത്തിൻ്റെ വിഭവസമൃദ്ധമായ കാര്യങ്ങളെക്കുറിച്ചാണ് പറഞ്ഞത്. അപ്പം ഇസ്ലാമിലെ സകല ബിദ്അത്തുകളും അന്ധവിശ്വാസങ്ങളും കടത്തിക്കൂട്ടിയ ഷിയാക്കളിലെ ഫാത്തിമി രാജവംശം, പ്രത്യേകിച്ച് എ ഡി തൊള്ളായിരത്തി അറുപത്തി ഒമ്പതിൽ ഫാത്തിമി രാജവംശം ഈജിപ്ത് കീഴടക്കിയതിന് ശേഷം ആ ഫാത്തിമി രാജവംശത്തിൻ്റെ നാലാമത്തെ ഖലീഫയും ഈജിപ്തിലെ അവരുടെ ഒന്നാമത്തെ ഖലീഫയുമായ അൽ മുഇസ് ലിദീനില്ല എന്ന ഭരണാധികാരി റസൂലിൻ്റെ ജന്മദിനാഘോഷങ്ങൾ ഔദ്യോഗികമായി നടത്താൻ തുടങ്ങി. പ്രവാചകനോട് സ്നേഹമുണ്ടെന്ന് വരുത്തി തീർക്കാൻ, ഈജിപ്തുകാരെ തങ്ങൾക്ക് അനുകൂലമാക്കാനും നബി കുടുംബത്തോടുള്ള സ്നേഹം പ്രകടിപ്പിക്കുവാനുമുള്ളൊരു മാർഗമായി അവർ അതിനെ ഉപയോഗപ്പെടുത്തി. അങ്ങനെ ഫാത്തിമി കാലഘട്ടങ്ങളിൽ ആഘോഷങ്ങളിൽ മധുര പലഹാരങ്ങൾ വിതരണം ചെയ്യൽ, ദാനധർമ്മങ്ങൾ ചെയ്യൽ, അതുപോലെ അൽ അസർ പള്ളിയിലേക്കും തുടർന്ന് ഖലീഫയുടെ കൊട്ടാരത്തിലേക്കും മധുര പലഹാരങ്ങൾ വഹിച്ചുകൊണ്ട് ചീഫ് ജസ്റ്റിസിൻ്റെ ഘോഷയാത്രകൾ എന്നിവ ഉൾപ്പെടുന്നു. അവിടെ പ്രസംഗങ്ങളുമുണ്ടായിരുന്നു. അയ്യൂബി ഭരണകാലഘട്ടത്തിലും ആഘോഷങ്ങൾ തുടർന്നു. എന്നാൽ കവിതകളും സ്തുതിഗീതങ്ങളും ചൊല്ലുക, ദരിദ്രർക്ക് പണം വിതരണം ചെയ്യുക തുടങ്ങിയ വ്യത്യസ്തമായ ആചാരങ്ങളോടെയാണ് ഈ ആഘോഷം നടത്തിയിരുന്നത്. ഉസ്മാനിയ ഓട്ടോമൻ കാലഘട്ടത്തിലും ആഘോഷങ്ങൾ കൂടുതൽ ആഡംബരപൂർണവും ഗംഭീരവുമായി മാറി.
ഇമാം സുയൂത്തി പരാമർശിക്കുന്നത് ആദ്യമായി ജന്മദിനം വിപുലമായും സംഘടിതമായും ആഘോഷിച്ചത് ഇർബലിൻ്റെ നിലവിൽ വടക്കൻ ഇറാഖിലുള്ള ഭരണാധികാരിയായ അൽ മുളഫർ അബു സഈദ് കൗക്കബരി ആയിരുന്നുവെന്നാണ്. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ എന്താണ് നമ്മൾ മനസ്സിലാക്കിയത്? എത്ര പ്രതിഫലമുണ്ടെന്ന് ആരൊക്കെ പറഞ്ഞാലും ആരെല്ലാം അത് ആഘോഷമാക്കിയാലും ഫാത്തിമികൾ, ഇസ്മായിലികൾ, ഷിയാക്കൾ പുതുതായുണ്ടാക്കിയ മൗലിദ് പരിപാടി നബിയുടെയോ സഹാബത്തിൻ്റെയോ തുടർന്ന് അവരെ പിൻപറ്റിയവരുടെയോ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്നില്ല. അവരാണ് ഖൈറുൽ ഖുറൂനി ഖർനി സുമ്മല്ലദീന യലൂനഹും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ഉത്തമ നൂറ്റാണ്ടുകാർ എന്ന വിശേഷണം സിദ്ധിച്ച ആളുകൾ. ആ ഉത്തമ നൂറ്റാണ്ടിലില്ലാത്ത ഈ നൂതനാചാരം ഇസ്ലാമിൽ പിന്നീട് കടന്നു വന്നതാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുക. അപ്പൊ ഇത് തുടങ്ങിയതാരാ? അതാണ് തഴവ മുഹമ്മദ് കുഞ്ഞ് മൗലവി പറഞ്ഞത്, മൗലിദ് കഴിക്കൽ മുമ്പ് പതിവില്ലാത്തതാ, അത് ഹിജ്റ മുന്നൂറിന് ശേഷം വന്നതാ. അതേ, മുമ്പത് പതിവില്ല. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമന്റെ കാലഘട്ടത്തിലോ സ്വഹാബത്തിന്റെ കാലഘട്ടത്തിലോ താബിഉകളുടെ കാലഘട്ടത്തിലോ ഇത് പതിവില്ല, അങ്ങനെ ആഘോഷിച്ചിട്ടില്ല, അതാരും ആചരിച്ചിട്ടില്ല, സംഘടിപ്പിച്ചിട്ടില്ല, അതാർക്കും പരിചയമില്ല. അങ്ങനെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം കൽപ്പിച്ചിട്ടില്ല, അവിടുന്ന് ചെയ്തിട്ടില്ല, ചെയ്യാൻ പറഞ്ഞിട്ടില്ല. സ്വഹാബത്ത് പ്രവാചക സ്നേഹത്തിന്റെ അടയാളം ഇതാണെന്ന് മനസ്സിലാക്കിയിട്ടില്ല, അവരങ്ങനെ ചെയ്തിട്ടില്ല. നാല് ഖലീഫമാർ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് ശേഷം രാജ്യം ഭരിച്ചല്ലോ, അവരാരും ഇത് മനസ്സിലാക്കിയിട്ടില്ല, അവരാരും ഇത് പ്രവർത്തിച്ചിട്ടില്ല, സ്വഹാബികളാരും ചെയ്തിട്ടില്ല. സ്വഹാബത്തിനെ പിൻപറ്റിയ താബികളോ അവർക്ക് ശേഷം വന്ന തബീ താബികളോ അത് ചെയ്തിട്ടില്ല എന്ന് മനസ്സിലാക്കുക. അതുകൊണ്ടാണ് ഹിജ്റ എഴുന്നൂറ്റി മുപ്പത്തിനാലിൽ വഫാത്തായ ഇമാം താജുദ്ദീൻ അൽ ഫാക്കിഹാനി റഹ്മഹുല്ല ഇങ്ങനെ പറഞ്ഞത്, ലാ അഅലമു ലിഹാദൽ മൗലിദി അസ്ലൻ ഫീ കിതാബിൻ വലാ സുന്ന. അള്ളാഹുവിൻ്റെ കിതാബിലോ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമിൻ്റെ സുന്നത്തിലോ ഈ മൗലിദാഘോഷത്തിന് യാതൊരു അടിസ്ഥാനവും ഞാൻ കണ്ടിട്ടില്ല. അദ്ദേഹം തുടർന്ന് പറഞ്ഞു, നമുക്ക് മാതൃകയും മുൻഗാമികളുടെ പാത പിന്തുടരുന്നവരുമായ ഈ ഉമ്മത്തിൻ്റെ ഉലമാക്കൾ ആരെങ്കിലും അത് ആഘോഷിച്ചിരുന്നതായി സ്ഥിരപ്പെട്ടു വന്നിട്ടുമില്ല. തീർത്തും ബാത്തിലിൻ്റെ ആളുകളും തന്നിഷ്ടമനുസരിച്ച് പ്രവർത്തിക്കുന്നവരുമായ ചിലരുണ്ടാക്കിയ ഒരു ബിദ്അത്താണത്. അത് ഏറ്റെടുത്തതാകട്ടെ തീറ്റക്കൊതിയന്മാരായ ചില ആളുകളുമെന്ന് ഇമാം ഫാക്കിഹാനി റഹ്മഹുല്ല വ്യക്തമാക്കിയത് വളരെ സത്യമാണ്. അപ്പോൾ അള്ളാഹുവിൻ്റെ കിതാബിലോ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമിൻ്റെ സുന്നത്തിലോ അവലംബിക്കുവാൻ പറ്റിയ പൂർവകാല പണ്ഡിതന്മാരിലോ നേതാക്കളിലോ ഉലമാക്കളിലോ അഇമ്മത്തുകളിലോ എവിടെയും ഇങ്ങനെയുള്ള ഒരു സംഗതി റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല.
ഇതുണ്ടാക്കിയത് ആരാണ്? സത്യത്തിൽ ഫാത്തിമിയാക്കളാണ്. അവർ ഷിയാ വിഭാഗത്തിൻ്റെ ഒരു ഉപവകുപ്പാണ്, ഷിയാക്കളാണ്. ഇസ്ലാമിൽ സകലമാന ബിദ്അത്തുകളും ഷിർക്കുകളും അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും കടത്തിക്കൂട്ടിയത് ഷിയാക്കളാണ്. ഇസ്ലാമിനെ പുറത്തുനിന്ന് തകർക്കാൻ സാധിക്കാതെ വന്നപ്പോൾ ഇസ്ലാമിൻ്റെ ഉള്ളിലേക്ക് കയറിയ യഹൂദൻ ജൂതന്മാർ അവരാണിതിൻ്റെയൊക്കെ അടിത്തറ പാകിയത്, ഷിയായിസത്തിൻ്റെ. ആ ഷിയാക്കളാണ് ഇത് ഉണ്ടാക്കിയത്. തുടർന്ന് സുന്നി ലോകത്തിത് കടന്നു വന്നത്, ഇത് വ്യാപകമായ ആഘോഷമാക്കിയത് മുളഫർ രാജാവിൻ്റെ കാലഘട്ടത്തിലാണ്. സൂഫികളും അത്തരത്തിലുള്ള ആളുകളുമൊക്കെ ചേർന്ന് ഇതൊരാഘോഷമായി ആചരിച്ചു. ഇപ്പോൾ എന്തായി? ഇപ്പോൾ ഇത് ചെയ്യലാണ് സുന്നത്തെന്നും ഇത് ഒഴിവാക്കൽ, അങ്ങനെ ഒഴിവാക്കുന്നവർ മുബത്തദികളാണെന്നും പുത്തൻവാദികളാണെന്നുള്ള വാദമായി. ഇതൊരു പുത്തൻ്റെ ആചാരമാണ്, ഇത് ചെയ്യുന്ന ആളുകൾ പുത്തൻവാദികളാണ്. ഇതിനെക്കുറിച്ച് പറഞ്ഞ പണ്ഡിതന്മാരൊക്കെയും പറഞ്ഞു ഇത് ബിദ്അത്താണ്, ബിദ്അത്ത് ചെയ്യുന്ന ആളുകൾ മുബ്തദിയാണ്, അത് അതാണ് പുത്തൻവാദം. പക്ഷേ ഇത് പ്രവർത്തിക്കാതിരിക്കുക എന്നത് പുത്തൻവാദമല്ല. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമിൻ്റെ അധ്യാപനത്തോട് യോജിച്ച് നിൽക്കലാണ്, സ്വഹാബത്തിൻ്റെ ജീവിത രീതികളോട് ചേർന്ന് നിൽക്കലാണ് നബിദിനം ആഘോഷിക്കാതിരിക്കുക എന്നത്. ആഘോഷിക്കൽ പുത്തൻവാദമാണ്, ഷിയായിസമാണ്, ഷിയാക്കളെ പിന്തുടരാണ്. അള്ളാഹുവിൻ്റെ ഖുർആനിലോ പ്രവാചകൻ്റെ സുന്നത്തിലോ ഇല്ലാത്തൊരാചാരം നമ്മൾ വർജിക്കുക, അതിനെക്കുറിച്ച് കൃത്യമായി പഠിക്കുക, മനസ്സിലാക്കുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസല്ലല്ലാഹു തആല വസല്ലമ അലാ നബീന മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.